നിന്നെ മാസം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു അമ്മ കഷ്ടപ്പെട്ടത് മൊത്തം ഭയങ്കര ഇഷ്ട ലൈറ്റ് ഇല്ല ഇല്ല ഈ തൊണ്ട പറ്റി വെക്കുമ്പോ വെള്ളം തരാൻ ഒരാളില്ല സ്വന്തമായിട്ട് എടുത്ത് കുടിക്കാന്ന് പറഞ്ഞാല് അവിടെ ഒരു ചെമ്മിന്റെ ഗ്ലാസ് എങ്ങനെയാ കുടിക്കല് കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു ഇങ്ങനെ കണ്ണ് കെട്ടിട്ട്

കുഞ്ഞുക്ക് കുറച്ച് കളർ വെച്ചോട്ട് നിർത്തി നൂറ് രൂപക്ക് കുങ്കുമപ്പൂ വാങ്ങിച്ചു തിന്നിനെങ്കിലാ ഞാൻ കുറച്ച് കളറെങ്കിലും ഉണ്ടാവട്ടെ കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു